ഇതാണ് സർവകലാശാലയുടെ ആക്ട്. ഈ നയൻത്തിലാണ് പറയുന്നത് ചാൻസലർ, പ്രോ ചാൻസലർ അവരെ കുറിച്ച് പറയുന്നത്. അപ്പൊ സർവകലാശാല ഹെഡ് ഓഫ് the ഹെഡാണ് chancellor, authority അല്ല.
എല്ലാം അറിയാം. Vice Chancellor is the chairman of the syndicate and only he can convene the meeting എന്നുള്ള കാര്യം മാത്രം വായിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഈശ്വരൻ അദ്ദേഹത്തിന് കൊടുത്തില്ല, പാവം.
പഠിക്ക് പഠിക്കുന്നത് പഠിച്ചിട്ട് സംസാരിക്കും.
അല്ല, ഭീഷണിപ്പെടുത്താൻ എന്താ കോടതി എന്താ നിങ്ങളെ പോലത്തെ എന്തെങ്കിലും സംവിധാനമാണെന്ന് കരുതിയോ?
നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ പരിപാടികളിൽ പ്രദർശിപ്പിക്കുന്ന ആർ എസ് എസിന്റെ ചിത്രം കേരള യൂണിവേഴ്സിറ്റിയിൽ കയറ്റില്ല ഞങ്ങൾ.
ഞങ്ങൾ ഓൾറെഡി കയറ്റിയില്ല.
കേരള യൂണിവേഴ്സിറ്റി മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഇടമാണ്, മനസ്സിലായില്ലയോ?
ഇനി നിങ്ങൾ ഇവിടെ കരഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്? നിങ്ങൾ അവിടെ ഓൾറെഡി കയറ്റി അവിടെ. ഇനി നിങ്ങൾ എന്തിനാണ് നിന്ന് കരയുന്നത്? എന്റെ പൊന്നു സാറേ, അത് ഓൾറെഡി അവിടെ കയറി.
ജനാധിപത്യം സംരക്ഷിക്കപ്പെടുന്ന ഒരിടമാണ്.
പിന്നെ ഇനി നിങ്ങൾ ഇരുന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ലാന്നേ.
അവിടെ ആർ എസ് എസിന്റെ ചിത്രം പ്രദർശിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല.
നിങ്ങൾക്ക് ഇനി ഉച്ചത്തിൽ ഇതുപോലെ നിലവിളിക്കാനും കരയാനും മാത്രമേ സാധിക്കൂ. അത് ഇനി കേറ്റില്ല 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 എന്ന് പറയാൻ ഓൾറെഡി അവിടെ കയറ്റി കഴിഞ്ഞു. ഇനി നിങ്ങൾ എന്തിനാണ് ഇരുന്ന് കരയുന്നത്? ഒരു ഹോള് ബുക്ക് ചെയ്യുന്ന സമയത്ത് ആ ഹോള് ബുക്ക് ചെയ്യുന്ന സമയത്തുള്ളൊരു ഗൈഡ് ലൈൻ അനുസരിച്ചിട്ടുള്ള പരിപാടികൾ തന്നെയാണ് അതിനകത്ത് നടക്കുന്നത്. അതിനകത്ത് എന്ത് ചിത്രം വയ്ക്കണം, എന്ത് ചിത്രം വയ്ക്കാൻ പാടില്ല എന്നുള്ളതൊന്നും നിഷ്കർഷിച്ചിട്ടില്ലല്ലോ. പിന്നെ ഭാരതാംബയുടെ ചിത്രം എന്ന് പറയുന്നത് ഒരിക്കലും ഇന്ത്യ മഹാരാജ്യത്ത് നിരോധിക്കപ്പെട്ടിട്ടുള്ളതായിട്ടുള്ളൊരു ചിത്രവുമല്ല. ഇപ്പോൾ ചില രാജ്യങ്ങളിൽ ചില ചിഹ്നങ്ങൾക്കൊക്കെ നിരോധനം ഉണ്ട് എന്ന് എനിക്കറിയാം. ഇപ്പോൾ അരിവാൾ ചുറ്റിക നക്ഷത്രവുമുള്ള ചിഹ്നവുമായിട്ട് പത്തോ പതിനെട്ടോ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെ പിടിച്ചകത്തിടും. കാരണം അവിടെ തീവ്രവാദികളായിട്ടാണ് ഈ ചിഹ്നം കൊണ്ടുപോകുന്ന ആൾക്കാരെ കാണുന്നത്. സ്വാഭാവികമായിട്ടും അവരെ പിടിച്ചകത്തിടും. അപ്പോൾ അതുപോലെയുള്ള സാഹചര്യമൊന്നും ഇല്ലല്ലോ ഇന്ത്യ രാജ്യത്ത് ഭാരതാംബയുടെ ചിത്രത്തിന്. ഇന്ത്യയിൽ എവിടെയും പ്രദർശിപ്പിക്കാവുന്ന, എവിടെയും വയ്ക്കാവുന്ന, നിയമപരമായി യാതൊരു തരത്തിലുള്ള ബാനും ഇല്ലാത്തൊരു ചിത്രം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ചിത്രം അവിടെ ഇരിക്കുന്നതിന്റെ പേരിൽ മാത്രം രജിസ്ട്രാർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും രാഷ്ട്രീയ പ്രേരിതമാണ്.
ഈ തീരുമാനം സിൻഡിക്കേറ്റ് എടുക്കാൻ നേരത്ത് വൈസ് ചാൻസലർ ഇറങ്ങിപ്പോയി, വൈസ് ചാൻസലർ വാക്കൗട്ട് നടത്തി ഇറങ്ങിപ്പോയി, രണ്ട് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇറങ്ങിപ്പോയി. സിൻഡിക്കേറ്റ് അങ്ങനെ വൈസ് ചാൻസലർ പോയി കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ Kerala University first statutes statute one clause two അനുസരിച്ച് in the absence of vice chancellor or P V C pro vice chancellor, ആ സിൻഡിക്കേറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്ന ഒരു മെമ്പർക്ക് അവിടെ ചെയറായി യോഗം തുടരാം. അങ്ങനെ യോഗം തുടർന്നു. യോഗം തുടർന്ന് ഈ തീരുമാനം സിൻഡിക്കേറ്റ് പതിനെട്ട് അംഗങ്ങൾ, ഇരുപത്തിയൊന്ന് പേർ പങ്കെടുത്തതിനകത്ത് പതിനെട്ട് അംഗങ്ങൾ ഈ വൈസ് ചാൻസലറുടെ നിയമവിരുദ്ധ നടപടി റദ്ദ് ചെയ്ത് നാളെ കോടതിയിൽ അറിയിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ രജിസ്ട്രാർക്ക് അപ്പോയിന്റ്മെന്റ് ഓർഡർ കൊടുത്തു. ഇന്നലെ സസ്പെൻഷൻ റദ്ദ് ചെയ്തുകൊണ്ടുള്ള ഓർഡർ കൊടുത്തു. അദ്ദേഹം ഇന്നലെ നാലരയ്ക്ക് ചുമതലയേറ്റ്. ഇന്ന് കോടതിയിൽ കേസ് വന്നപ്പോൾ രജിസ്ട്രാർ എന്തിനു വേണ്ടിയിട്ടാണോ കോടതിയെ സമീപിച്ചത്? അത് എന്റെ അപ്പോയിന്റിംഗ് അതോറിറ്റി ആയിട്ടുള്ള സിൻഡിക്കേറ്റ്, ഞാൻ റെസ്പോണ്ടന്റ് ആക്കിയിട്ടുള്ള സിൻഡിക്കേറ്റ് അതിന്മേൽ തീരുമാനമെടുത്ത് എനിക്കിനി കേസില്ല എന്ന് പറഞ്ഞു. കോടതി അത് അംഗീകരിച്ചു. അദ്ദേഹത്തിന്റെ റിട്ട് റദ്ദ് ചെയ്യാൻ വേണ്ടിയിട്ട് അനുമതി നൽകി. ഇതാണ് അതിന്റെ അടിസ്ഥാനത്തിൽ registrar, Kerala university registrar doctor K S അനിൽകുമാറാണ്.
ശരി, അതായത് സിൻഡിക്കേറ്റ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു, അതോടുകൂടി രജിസ്ട്രാർ തന്നെ ഹർജി പിൻവലിച്ചു. സ്വാഭാവികമായിട്ടും പരാതി കൊടുത്തയാൾ ഹർജി പിൻവലിക്കുമ്പോൾ കോടതി അത് അംഗീകരിക്കുന്നു. ആ നടപടിക്രമമേ നടന്നിട്ടുള്ളൂ. അല്ലാതെ സിൻഡിക്കേറ്റിന്റെ തീരുമാനം കോടതി അംഗീകരിക്കണമെങ്കിൽ അങ്ങനെ അങ്ങനെ അല്ല, അങ്ങനെ വന്നിട്ടില്ല.
സിൻഡിക്കേറ്റിന്റെ തീരുമാനം നിയമവിരുദ്ധ.
കോടതി അപ്പോൾ തന്നെ പറഞ്ഞു വൈസ് ചാൻസലർക്ക് അതിനുള്ള അധികാരമുണ്ട്. എക്സിജൻസി ഉള്ള സമയത്ത് എക്സിജൻസി തീരുമാനിക്കുന്നത് വൈസ് ചാൻസലറാണ്. എക്സിജൻസി ഉണ്ടെന്ന് കാണുന്നു അദ്ദേഹത്തിന്റെ, അതുകൊണ്ട് സിൻഡിക്കേറ്റിൽ സസ്പെൻഡ് ചെയ്ത സിൻഡിക്കേറ്റ് കൂടുന്നതിന് മുമ്പ് തേർട്ടീൻ അനുസരിച്ച് സസ്പെൻഡ് ചെയ്ത നടപടി ശരിയാണെന്ന് കോടതി പറഞ്ഞു. നമ്മൾ വ്യക്തമായി കണ്ടതാ. അപ്പൊ അതോടുകൂടി സസ്പെൻഷന്റെ കാര്യം കഴിഞ്ഞു. അടുത്തത് കോടതി ചോദിച്ചു, ഒരു ഭാരതാംബയുടെ പടം വെച്ചിരിക്കുന്നതിനാണോ നിങ്ങൾ ഈ ബഹളം ഉണ്ടാക്കുന്നത്?
കാരണം അവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ശരിയാണ്, മതസംഘടനയാണ് അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയുടെ ഒരു നിയമമുണ്ട്. അത് കൊടു ഹാള് കൊടുത്തു കഴിഞ്ഞാൽ ഹാളിന് ഒരു ലക്ഷം രൂപയ്ക്കകത്ത് വാടക മാറ്റി കഴിഞ്ഞാൽ പിന്നെ ആ ഹാളിനകത്ത് എന്ത് നടക്കുന്നു എന്ന് ചോദിക്കാനുള്ള അവകാശം രജിസ്ട്രാർക്കും ആർക്കും തന്നെ ഇല്ല. ഹാൾ കൊടുക്കരുതായിരുന്നു. അവിടെ എന്താ വല്ല മതപ്രസംഗങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസംഗങ്ങളോ നടന്നാൽ നമുക്ക് വയലേഷൻ എന്ന് പറയാം. ഒരാളിന്റെ പടം കൊണ്ട് വെച്ചു, ഞാനൊരു മീറ്റിങ്ങിന് വേണ്ടി ഹാൾ എടുത്തിരിക്കാൻ ശിവന്റെ പടം വയ്ക്കും, പാർവതിയുടെ വയ്ക്കും, ഭാരതാംബയുടെ വയ്ക്കും. ഈ ചോദ്യം ചെയ്യാൻ ഇവിടെ ആർക്കും അധികാരമില്ല, വൈസ് ചാൻസലർക്കും ഇല്ല, രജിസ്ട്രാർക്കും ഇല്ല. പക്ഷെ പ്രത്യേകിച്ച് എന്താ, ഒരു സ്റ്റേറ്റിന്റെ ഹെഡ് മാത്രമല്ല ചാൻസലർ ഓഫ് the university അവിടെ വരുമ്പോൾ അവിടെ ഏറ്റവും ആദരവോടുകൂടി നിൽക്കേണ്ട ആളാണ് രജിസ്ട്രാർ, അദ്ദേഹത്തിന്റെ സബോർഡിനേറ്റ് രജിസ്ട്രാർ. അതിന് പകരം അവിടെയുള്ള ചില സിൻഡിക്കേറ്റുകൾ എന്ന് പറയുന്ന, വാസ്തവത്തിൽ എനിക്ക് സിൻഡിക്കേറ്റുകൾ എന്ന് പറയാൻ മടിയുണ്ട്. കാര്യം വെച്ചാൽ ഇവർ ക്രിമിനൽ കേസുകൾ പത്ത് അൻപത് കേസുകൾ പ്രതികളായിട്ടുള്ള ക്രിമിനൽസ് ആയിട്ടുള്ള കുറച്ച് സിൻഡിക്കേറ്റിലുണ്ട്. അവരുടെ നിയന്ത്രണത്തിലാണ് സർവകലാശാല, അവരുടെ നിയന്ത്രണത്തിലാണ് രജിസ്ട്രാർ. അവരുടെ അവർ പറഞ്ഞിട്ടായിരിക്കാം വാസ്തവത്തിൽ രജിസ്ട്രാർ കേട്ടത്. രജിസ്ട്രാർ ഒരു ഉദ്യോഗസ്ഥനായിരുന്ന ആളാണ്. ഒരു ഉദ്യോഗസ്ഥനും ചെയ്യാത്ത നടപടി ആ ഹാള് ക്യാൻസൽ ചെയ്തുകൊണ്ടുള്ള നടപടി എടുക്കുന്നു.
എന്തായാലും ഒരു കുട്ടിക്കളി പോലെയാണ് കേരള സർവകലാശാലയിൽ കാര്യങ്ങൾ നടക്കുന്നത്. അതായത് യഥാർത്ഥ ചക്കളത്തി പോലെയാണ് ഇപ്പോൾ കാണുന്നത്.
തീർച്ചയായിട്ടും ഈ ചക്രത്തിൽ പോലെ ഒരിക്കലും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം രംഗത്തിന് ഗുണം ചെയ്യില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത്
ശരി ശരി സാർ, ശരി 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 Yuvraj Gokul.
ആ മഞ്ജുഷേ, നമ്മുടെ ഇടത് സിൻഡിക്കേറ്റ് അംഗം അദ്ദേഹം സംസാരിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, എന്താണ് വൈസ് ചാൻസലറുടെ ആബ്സെൻസിനകത്ത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് തീരുമാനം എടുക്കാം എന്നൊക്കെ അദ്ദേഹം ഏതോ സെക്ഷനെയൊക്കെ കോട്ട് ചെയ്തിട്ട് പറയുന്നുണ്ടായിരുന്നു. സാർ, ഇവിടെ ഞാൻ അങ്ങേ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, അവിടെ വൈസ് ചാൻസലറുടെ ആബ്സെൻസ് ഇല്ലായിരുന്നു. വൈസ് ചാൻസലർ പകരം ആ യോഗം അജണ്ടയ്ക്കനുസരിച്ചല്ല നടക്കുന്നത് എന്ന് പറഞ്ഞതിന് ശേഷം യോഗം ഡിസോൾവ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ വൈസ് ചാൻസലറുടെ ആബ്സെൻസ് അല്ല, വൈസ് ചാൻസലർ ആ യോഗം ആക്ടിംഗ് വൈസ് ചാൻസലർ ആ യോഗം ഡിസോൾവ് ചെയ്തിട്ട് ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ പിന്നെ എന്താണ്, നിങ്ങളവിടെ കൂടിയിരുന്ന് നിങ്ങളുടെ വീട്ടുകാര്യം പറയുമോ, പാർട്ടിക്കാര്യം പറയുമോ, അല്ല മറ്റെന്തെങ്കിലും പരദൂഷണം പറയുമോ ഒക്കെ ആവാം. അതിനൊരിക്കലും നിയമപരമായിട്ടുള്ള സാങ്കത്യം എങ്ങനെയാണ് ലഭിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഭാരതീയ മഞ്ജുഷ ചോദിച്ച ചോദ്യം ഗവർണറുടെ ഇടപെടൽ ആവശ്യമല്ലേ എന്നുള്ള കാര്യമാണ്. നോക്കൂ, ഇതിനകത്ത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം രാഷ്ട്രീയമായിട്ട് എടുത്തിട്ടുള്ള ഒരു വിഷയമൊന്നും അല്ല. അവിടെ നടക്കുന്ന ഒരു വിഷയം വളരെ ടെക്നിക്കലായിട്ട് നിയമപരമായിട്ടുള്ള ഒരു വിഷയമാണ്. ആ ഹോള്, സെനറ്റ് ഹോള് ഒരു സംഘടനയ്ക്ക് വാടകയ്ക്ക് കൊടുത്തു. ആ സംഘടന ഭാരതാംബയുടെ ഒരു ചിത്രം അവിടെ വെച്ചു. ആ ഭാരതാംബയുടെ ചിത്രം ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ അംഗീകരിക്കുന്നതും ഞങ്ങൾ വളരെ ബഹുമാനത്തോടു കൂടി കാണുന്നതുമായിട്ടുള്ളൊരു ചിത്രമാണ്. ആ ചിത്രം ആരുടെയും മതവികാരത്തിനെ വ്രണപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ ആർക്കെങ്കിലും എതിരായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റോ അങ്ങനെ ഒന്നും തന്നെ അല്ല. ആ സമയത്ത് ആ ഹാളിലേക്ക് അതിക്രമിച്ച് കയറിയതിനു ശേഷം നിങ്ങൾക്ക് വാടകയ്ക്ക് തന്ന ഹാളിൽ നിങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ചിത്രങ്ങൾ മാത്രമേ വെക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് ഇടപെടുന്നിടത്ത് സ്വാഭാവികമായിട്ടും ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉൾപ്പെടെ പ്രശ്നങ്ങളുണ്ട്. അതിനുശേഷം അവിടെ നടക്കുന്ന കാര്യങ്ങൾ മുഴുവനും അവരുടെ അഡ്മിനിസ്ട്രേഷൻ തലത്തിലുള്ള കാര്യങ്ങളാണ്. ഒരു ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ അവിടെ വരുന്നു. ഗവർണറുടെ ആ പരിപാടി തടസ്സപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് രജിസ്ട്രാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ വരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത് സ്റ്റേറ്റിനെതിരായിട്ടുള്ളൊരു വെല്ലുവിളിയാണ്. അപ്പോൾ തൻ്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ സ്റ്റേറ്റിനെതിരായിട്ട് അത്തരത്തിലൊരു വെല്ലുവിളി നടത്തുന്ന സമയത്ത്, ഇൻഡീസെൻ്റ് ആയിട്ട് പെരുമാറുന്ന സമയത്ത്, പ്രോട്ടോകോളിന് വിരുദ്ധമായിട്ട് പെരുമാറുന്ന സമയത്ത് ഇടപെടുവാനുള്ള എല്ലാ അവകാശവും വൈസ് ചാൻസലർക്കുണ്ട്. അദ്ദേഹം എടുത്തിരിക്കുന്ന ആ നിലപാട് പിന്തുടരുവാൻ തന്നെ അദ്ദേഹത്തിന്റെ ആബ്സെൻസിൽ ആക്ടിംഗ് വൈസ് ചാൻസലർക്കുണ്ട്. അപ്പോൾ അത് അവിടെ നടക്കുന്നത് ടെക്നിക്കലായിട്ടുള്ള ഒരു വിഷയമാണ്. ആ ടെക്നിക്കലായ വിഷയത്തിന് അതിന്റെ ഏറ്റവും മാന്യമായ രീതിയിൽ പോകുവാൻ വേണ്ടിയിട്ട്, ഏറ്റവും മാന്യമായ രീതിയിൽ അതിനെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇടതുപക്ഷം പഠിക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ രാഷ്ട്രീയമായിട്ട് അവരോട് പറയാനുള്ളത്. അല്ലാണ്ട് നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾ വൈസ് ചാൻസലർ എവിടെ പോകുന്നു, വൈസ് ചാൻസലറുടെ പിറകെ പോകുന്നു, നിങ്ങൾ അവിടെ പോയി അത് ചോദിക്കാൻ പാടില്ല, ഇത് ചോദിക്കാൻ പാടില്ല, അങ്ങനെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകണം എന്ന് പറയുന്നു. അതിനുശേഷം നിങ്ങളുടെ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് വൈസ് ചാൻസലർ ഡിസോൾവ് ചെയ്തിട്ട് ഇറങ്ങിപ്പോയതിനു ശേഷം നിങ്ങളുടെ തന്നെ ഇഷ്ടപ്രകാരം അവിടെ കാണിക്കുന്നു. നോക്കൂ, നിങ്ങൾ ഈ സർവകലാശാലകളെ മുഴുവൻ ഇടതുപക്ഷം ഒരു കുറച്ച് കാലങ്ങളായിട്ട് വളരെ മോശമായ രീതിയിൽ യൂണിവേഴ്സിറ്റിക്ക് അകത്തിരുന്നു കൊണ്ട് എസ് എഫ് ഐയുടെ ഒരു സഖാവ് എന്ന് പറയുന്ന ഒരു ഒറ്റ പദവി മാത്രം വെച്ചുകൊണ്ട് എഴുതി കേരള പി എസ് സിയിൽ ഒന്നാം റാങ്ക് വരെ വാങ്ങിപ്പോകുന്ന സാഹചര്യങ്ങളെല്ലാം പൊതുജനം കുറച്ച് നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ
പക്ഷേ ഇവിടെ ഈ കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഇട- ഇടതുപക്ഷം ഈ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ നേരത്തെ ഗവർണർ ഇരുന്ന സമയത്തും ഈ മോഹനൻ കുന്നുമ്മലും അതുപോലെ തന്നെ ഡോക്ടർ സിസ തോമസും അപ്പോഴത്തെ ഗവർണർക്ക് താല്പര്യമുള്ള ആളുകളായിരുന്നു. ഇപ്പോൾ വന്നപ്പോൾ പുതിയ ഗവർണർ വന്നപ്പോൾ അദ്ദേഹത്തിന് താല്പര്യമുള്ള ആൾക്കാരായി. അപ്പോൾ ഒരു വശത്ത് ഗവർണറും ഈ വൈസ് ചാൻസലർമാരും നിൽക്കുന്നു, മറുവശത്ത് അപ്പോൾ അവരുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി സിൻഡിക്കേറ്റ് അംഗങ്ങൾ, അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ആ, പുറത്ത് എസ് എഫ് ഐ നിൽക്കുന്നു. ഇങ്ങനെയുള്ള ഒരു ഫൈറ്റ് നടക്കുകയാണ് സർവകലാശാലകളിൽ. ഇതൊട്ടും ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് ആ, അനുകൂലമായ സ്ഥിതിവിശേഷമല്ല ശ്രീ Yuvraj Gokul.
അല്ല തീർച്ചയായിട്ടും ഇത്തരത്തിൽ അല്ല അല്ല തീർച്ചയായിട്ടും മഞ്ജുഷ, ഞാനതാണ് പറഞ്ഞു വന്നത്.
അപ്പോൾ രണ്ടു പക്ഷവും അത് ചിന്തിക്കേണ്ടതുണ്ട്, രണ്ടു പക്ഷവും ചിന്തിക്കണം.
ഇതിനകത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അതിനകത്ത് രാഷ്ട്രീയമായിട്ട് മറ്റൊരു കാര്യവും തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. നോക്കൂ, സെനറ്റ് ഹാൾ ബുക്ക് ചെയ്തു എന്നുള്ള ഒരു കാര്യമല്ലേ ഉള്ളത്. പുറത്ത് സി ഈ സെനറ്റ് ഹാൾ ഞങ്ങൾ കോളേജിന്റെ ഫംഗ്ഷനുകൾക്ക് ഉൾപ്പെടെ ബുക്ക് ചെയ്യുന്ന ഒരു ഹാളാണ്. ഒരുപാട് പൊതുപരിപാടികൾക്ക് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യുന്ന ഒരു ഹാളാണ് സെനറ്റ് ഹാൾ എന്ന് പറയുന്നത്. സെനറ്റ് ഹാളിൽ അവിടെ ഡാൻസ് നടത്താറുണ്ട്, പാട്ട് നടത്താറുണ്ട്, പല പരിപാടികളും നടത്താറുണ്ട്. ഈവൻ രാഷ്ട്രീയമായ പരിപാടികൾ വരെ അവിടെ നടക്കാറുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ശ്രീ ഒ രാജഗോപാൽ അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനത്തിന്റെ അൻപതാം വർഷം എന്ന് പറയുന്ന ഒരു ചടങ്ങ് പോലും നടന്നത് ഈ പറയുന്ന സെനറ്റ് ഹാളിനകത്താണ് നടന്നിരിക്കുന്നത്. അപ്പോൾ സെനറ്റ് ഹാൾ വാടകയ്ക്ക് എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവകാശമാണ് അവർ എന്ത് പരിപാടി നടക്കണം നടത്തണ്ട എന്നുള്ളത്. അവരുടെ ഗൈഡ് ലൈൻ അനുസരിച്ചിട്ടുള്ള പ്രോഗ്രാം, അതായത് ഒരു ഹോൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് ആ ഹോൾ ബുക്ക് ചെയ്യുന്ന സമയത്തുള്ളൊരു ഗൈഡ് ലൈൻ അനുസരിച്ചിട്ടുള്ള പരിപാടികൾ തന്നെയാണ് അതിനകത്ത് നടക്കുന്നത്. അതിനകത്ത് എന്ത് ചിത്രം വയ്ക്കണം, എന്ത് ചിത്രം വയ്ക്കാൻ പാടില്ല എന്നുള്ളതൊന്നും നിഷ്കർഷിച്ചിട്ടില്ലല്ലോ. പിന്നെ ഭാരതാംബയുടെ ചിത്രം എന്ന് പറയുന്നത് ഒരിക്കലും ഇന്ത്യ മഹാരാജ്യത്ത് നിരോധിക്കപ്പെട്ടിട്ടുള്ളതായിട്ടുള്ളൊരു ചിത്രവുമല്ല. ഇപ്പോൾ ചില രാജ്യങ്ങളിൽ ചില ചിഹ്നങ്ങൾക്കൊക്കെ നിരോധനം ഉണ്ടെന്ന് എനിക്കറിയാം. ഇപ്പോൾ അരിവാൾ ചുറ്റിക നക്ഷത്രവുമുള്ള ചിഹ്നവുമായിട്ട് പത്തോ പതിനെട്ടോ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെ പിടിച്ചകത്തിടും. കാരണം അവിടെ തീവ്രവാദികളായിട്ടാണ് ഈ ചിഹ്നം കൊണ്ടുപോകുന്ന ആൾക്കാരെ കാണുന്നത്. സ്വാഭാവികമായിട്ട് അവരെ പിടിച്ചകത്തിടും. അപ്പോൾ അതുപോലെയുള്ള സാഹചര്യമൊന്നും ഇല്ലല്ലോ ഇന്ത്യ രാജ്യത്ത് ഭാരതാംബയുടെ ചിത്രത്തിന്. ഇന്ത്യയിൽ എവിടെയും പ്രദർശിപ്പിക്കാവുന്ന, എവിടെയും വയ്ക്കാവുന്ന, നിയമപരമായി യാതൊരു തരത്തിലുള്ള ബാനും ഇല്ലാത്തൊരു ചിത്രം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ചിത്രം അവിടെ ഇരിക്കുന്നതിന്റെ പേരിൽ മാത്രം രജിസ്ട്രാർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും രാഷ്ട്രീയ പ്രേരിതമാണ്. അപ്പോൾ ഇവിടെ പ്രശ്നം തുടങ്ങി വെക്കുന്നത് ആരാണ്? അനാവശ്യമായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ തുടങ്ങി വെക്കുന്നത് ആരാണോ? തീർച്ചയായിട്ടും അവരാണ് ആ പ്രശ്നം പരിഹരിക്കുവാനും ബാധ്യസ്ഥരായിട്ടുള്ളത്. അല്ലാണ്ട് അവരുടെ ഭീഷണി കണ്ടിട്ടോ അവരുടെ വിരട്ടൽ കണ്ടിട്ടോ ആരെങ്കിലുമൊക്കെ പുറകിലേക്ക് പോകുന്നു അവർ ധരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പണ്ട് സാധിച്ചിട്ടില്ല, പിന്നെ അല്ല ഇപ്പോൾ.
ശരി ശ്രീ
ഇരുപത്തിയഞ്ചാം തീയതി പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് അവിടെ ആർ എസ് എസിന്റെ പരിപാടികളിൽ ഉപയോഗിക്കുന്ന ഒരു ചിത്രം വെച്ച് പുഷ്പാർച്ചന നടന്നൊരു പരിപാടി ഈ സർവകലാശാലയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിലില്ലായിരുന്നു ഈ സംഘടന.
ആ നിലയ്ക്കുള്ള ചില പരിപാടികൾ അവിടെ നടത്താൻ ശ്രമിച്ചപ്പോൾ അത് ഉദ്യോഗസ്ഥന്മാർ രജിസ്ട്രാറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷാവസ്ഥ അവിടെ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ അവിടെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ രജിസ്ട്രാറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് രജിസ്ട്രാർ ഇടപെട്ടത്. ഇനിയും ഈ മാനദണ്ഡങ്ങൾ ലംഘിച്ച് ഒരു സംഘടനയെയും അവർ അവിടെ പരിപാടി നടത്താൻ അനുവദിക്കത്തില്ല. അത് ഉറപ്പ് തന്നെ, ആരൊക്കെ കടന്ന് കച്ച കിട്ടിയാലും. ഒന്നത്. രണ്ട്, ഈ സർവകലാശാലകൾ നടത്തുന്ന വലിയ മുന്നേറ്റത്തെ അങ്ങേയറ്റം അസൂയോടി കാണുന്ന ചില ആളുകൾ വന്നിരുന്നിട്ട് സിൻഡിക്കേറ്റ് മെമ്പർമാർ ക്രിമിനലുകളാണ്, ക്രിമിനലുകൾ കൂടിയിരുന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതൊന്നും അംഗീകരിക്കില്ല എന്ന് പറയാൻ ക്രിമിനലുകൾക്കേ കഴിയുള്ളൂ. മനസ്സിലായില്ലയോ? ക്രിമിനൽ വാസന സർവകലാശാലയെ തകർക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ചില ആളുകൾ വന്നിരുന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങളെ ക്രിമിനലുകൾ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാൻ കഴിയത്തില്ല. ഈ സർവകലാശാല, കേരളത്തിലെ സർവകലാശാലകളിൽ സർവകലാശാലയുടെ ആക്ടോ സ്റ്റാറ്റ്യൂട്ടോ പഠിക്കാത്ത ചില വൈസ് ചാൻസലർമാരെ തെറ്റായ വിവരങ്ങൾ പറഞ്ഞു കൊടുത്ത് ഈ നിലയ്ക്ക് സർവകലാശാലകൾ കലാപകലുഷിതമാക്കുന്നതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചില ആളുകൾ വന്നിരുന്ന് ഭാരതാംബയ്ക്ക് വേണ്ടിയൊക്കെ സംസാരിക്കുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
പക്ഷെ കോടതിയിൽ ഇത്
സിൻഡിക്കേറ്റ് അത് എന്ത് ഏത് സാഹചര്യത്തിലാ റദ്ദ് ചെയ്യേണ്ടത്? ആക്ടിനും സ്റ്റാറ്റ്യൂട്ടിനും എതിരായി ഒരു തീരുമാനം സിൻഡിക്കേറ്റ് എടുത്താൽ ആ തീരുമാനം റദ്ദ് ചെയ്യാൻ ചാൻസലർക്ക് അധികാരമുണ്ട്. ഇവിടെ സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനം ആക്ടിനോ സ്റ്റാറ്റ്യൂട്ടിനോ എതിരല്ല. അതുകൊണ്ട് സിൻഡിക്കേറ്റിന് നല്ല ഉത്തമ ബോധ്യമുണ്ട് ഇവിടെ ഒരു തരത്തിലുള്ള വയലേഷനും ആക്ടിന്റെ സ്റ്റാറ്റ്യൂട്ടിന്റെ നടന്നിട്ടില്ല എന്നുള്ളത്.
ശരി, അത് സിൻഡിക്കേറ്റിന് ഉത്തമ ബോധ്യമുള്ള കാര്യം, അത് അത് കോടതിയിലേക്ക് എത്തിയിട്ടുമില്ല. ശരി ശരി,
അതിനകത്ത് ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
പിന്നെ പറഞ്ഞു, ബിജുകുമാറിനും പ്രസാദ് സാറിനും സ്വീകരണം കൊടുത്തു
അല്ല മഞ്ജുഷ,
ചോദിച്ചോളൂ യുവരാജ്.
കാര്യവട്ടത്ത്.
അത്
അവർ ഈ കേരളത്തിലും ഇന്ത്യയിലും ലോകത്തും അറിയപ്പെടുന്ന അക്കാഡമിഷ്യന്മാരാ.
അല്ല ഇതിനകത്തെ ഈ ആ ഓർഡർ ഒന്ന് കാണിക്കാമോ? ഈ അനിൽ ഈ രജിസ്ട്രാറെ സസ്പെൻഷൻ പിൻവലിച്ച് അദ്ദേഹത്തിനെ തിരിച്ചവിടെ ഇരുത്തിയ ഓർഡർ ഒന്ന് കാണിക്കാമോ എന്ന് ചോദിക്കാമോ?
അവര് യോഗ്യതയുള്ള വൈസ് ചാൻസലർമാരാ. ഇപ്പോൾ ഇതിനു മുമ്പിരുന്ന ഡോക്ടർ മോഹൻ കുന്നുമേലും മോഹൻ കുന്നുമേൽ വിദേശ യാത്രയ്ക്ക് പോയപ്പോൾ സർവകലാശാലയിൽ ഇപ്പോൾ എട്ട് ദിവസത്തേക്ക് ചാർജ് എടുത്ത ഡോക്ടർ സിസ തോമസിനെയും കുറിച്ചും കോടതി എന്താണ് പറഞ്ഞത് അവരുടെ യോഗ്യതയെ സംബന്ധിച്ചെന്നുള്ളത്
ആ ഓർഡർ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്.
അല്ല, അപ്പോയിന്റ്മെന്റ് ഓർഡർ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
കേരളത്തിന്റെ മുമ്പിലുണ്ട്, കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ട് എന്നുള്ള കാര്യം
അല്ല, ഈ ഓർഡർ റീഇൻസ്റ്റേറ്റ് ചെയ്ത് അതിന്റെ ആ ഒരു ഓർഡർ
ആ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്ന ഓർഡർ കൊടുത്തിട്ടുണ്ടല്ലോ.
തിരിച്ചറിയണം ഇത് പറയുന്നവർ.
എവിടെ നമ്മൾ
അല്ല,
മനസ്സിലായില്ലേ?
കണ്ടിട്ടില്ല.
രണ്ടാമത്,
അതുമായിട്ടല്ലേ അനിൽകുമാർ ചാർജ് എടുക്കാൻ വന്നത്?
അതല്ല, അതിനകത്ത് ഈ സിൻഡിക്കേറ്റ് ഇത് സിൻഡിക്കേറ്റ് ഇത് ക്യാൻസൽ ചെയ്തിട്ടുള്ള ഒരു ഇതുണ്ടോ?
സിൻഡിക്കേറ്റ് ഡിസോൾവ് ചെയ്തിട്ടില്ല, ആ അജണ്ടയിന്മേൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല, എക്സിറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
മിനിറ്റ്സ് ഉൾപ്പെടെ ഉള്ളത് ഉണ്ടാവണമല്ലോ. അതെവിടെ?
എക്സിറ്റ് ചെയ്തപ്പോഴാണ് സ്റ്റാറ്റ്യൂട്ടിന്റെ പിന്നെ പ്രൊവിഷൻ അനുസരിച്ച് സിൻഡിക്കേറ്റ് തുടർന്നത്.
അല്ല ഇത്
ആ സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് ഹൈക്കോടതി ഡോക്ടർ അനിൽകുമാറിന്റെ ഹർജി പിൻവലിക്കാൻ അനുവദിക്കില്ലായിരുന്നു.
ഇല്ലില്ല, ഹൈക്കോടതി മുന്നിൽ അത് വന്നിട്ടേ ഇല്ല കേട്ടോ.
അപ്പൊ സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനം ശരിയാണ് എന്ന് കോടതിക്ക്
അല്ല, ജി മുരളീധരൻ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യമാണ്.
അല്ല അല്ല മുരളീധരൻ സാറേ,
ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്
ഹൈക്കോടതിയുടെ മുന്നിൽ അങ്ങനെ ഒരു
മുരളീധരൻ സാറേ
ഡോക്ടർ അനിൽകുമാർ
വാദമേ ഉണ്ടായിരുന്നില്ല.
ഒരു ഡൗട്ട്,
പിന്നെ പിൻവലിക്കാൻ ഡോക്ടർ അനിൽകുമാറിന് അനുമതി കൊടുത്തത്.
അവിടെ ഒരു ഹർജി ഇല്ലല്ലോ. അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അതോടുകൂടി അനിൽകുമാർ ഈ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി മാറി.
ഒരാൾ ഹർജി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അത് പിൻവലിക്കുവാനുള്ള അനുമതി സ്വാഭാവികമായിട്ട് വന്നതാണ്. അതിനകത്ത് മറ്റു കാര്യങ്ങളില്ല. പിന്നെ ഇവിടെ യുവരാജ് ചോദിച്ചിരുന്നു, അങ്ങനെ റീഇൻസ്റ്റേറ്റ് ചെയ്യുവാനുള്ള എന്ത് ഓർഡറാണ് ഉള്ളത് സിൻഡിക്കേറ്റിന്റെ?
സിൻഡിക്കേറ്റ് പാസ്സാക്കിയ ഓർഡർ ഒന്ന് കാണിക്കാമോ?
എന്തോ
സിൻഡിക്കേറ്റ് ഇദ്ദേഹത്തെ റീഇൻസ്റ്റേറ്റ് ചെയ്ത ഓർഡർ ഉണ്ടോ?
ഓർഡർ ഉണ്ടല്ലോ, അത് നോക്കിയാ യൂണിവേഴ്സിറ്റി നോക്കിയാ മതി.
എവിടെ എവിടെയുണ്ടോ ഓർഡർ?
അതിപ്പം പബ്ലിക് ഡോക്യുമെന്റ് ആണല്ലോ, നോക്കിയോ, സെർച്ച് ചെയ്ത് നോക്കിയോ,
അതിന്റെ മിനിറ്റ്സ് അതിന്റെ മിനിറ്റ്സ് ആരാ അപ്രൂവ് ചെയ്തേ? അല്ല, അതിന്റെ മിനിറ്റ്സ് ആരാ അപ്രൂവ് ചെയ്തേ?
അത് മിനിറ്റ്സ് ഒക്കെ എടുത്ത് നോക്കിയോ, അതെല്ലാം പബ്ലിക് ഡോക്യുമെന്റാ.
അല്ല മിനിറ്റ്സ് അല്ല മിനിറ്റ്സ് ആരാ അപ്രൂവ് ചെയ്തത്?
വേണം ചോദിച്ചു, ചർച്ചയ്ക്ക് വരുമ്പോ അതൊക്കെ എടുത്തോണ്ട് വരണ്ടേ സുഹൃത്തെ?
മിനിറ്റ്സ് അല്ല മിനിറ്റ്സ് ഒന്നും അല്ല അല്ല അതാണ് ഞാൻ ചോദിച്ചത്. ചർച്ചയ്ക്ക് വന്നപ്പോൾ എടുത്തോണ്ട് വന്ന സാധനമാണ് ഞാൻ ചോദിച്ചത്. എടുത്തോണ്ട് വന്ന നിങ്ങളല്ലേ പറയുന്നത് എവിടെയാണെന്നാണ് ഞാൻ ചോദിച്ചത്.
അതാ ചോദിച്ചു നോക്കിയോ, അതൊക്കെ പബ്ലിക് ഡോക്യുമെന്റാ.
അല്ല എവിടെയെന്നാണ് ഞാൻ ചോദിച്ചത്.
അത് ചർച്ചയ്ക്ക് വന്നിരിക്കുമ്പോൾ കാണിക്കാനുള്ളതല്ലോ, പബ്ലിക് ഡോക്യുമെന്റാ, സെർച്ച് ചെയ്താൽ കിട്ടും.
അതാ പിന്നെ പബ്ലിക്കായിട്ട് ചർച്ചയ്ക്ക് ഇരിക്കുന്ന സമയത്ത് പബ്ലിക്കായിട്ട് കാണി ചോദിച്ചാൽ പബ്ലിക്കായിട്ട് കാണിക്കണ്ടേ?
അതായത് അദ്ദേഹത്തിന് തിരിച്ച് ജോലിയിൽ പ്രവേശിക്കാനും ആ ഉത്തരവ്
ഏ അല്ല അല്ല ചോദിച്ച പ്രൊസീജിയർ അനുസരിച്ചിട്ട് മുരളീധരൻ സാറേ, സാധാരണ ഇതിൽ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ഇങ്ങനെ ഒരു മിനിറ്റ്സ് ഉണ്ടെങ്കിൽ മിനിറ്റ്സ് വി സി ഒപ്പിട്ടാലേ അത് വാല്യൂ ആവത്തുള്ളൂ.
ഞാൻ ആദ്യം
അതാ ഞാൻ ചോദിച്ചത്, മിനിറ്റ്സ് എവിടെയാ ഞാൻ ചോദിച്ചത്? എവിടെയാ മിനിറ്റ്സ് എവിടെയെന്ന് ചോദിച്ചത്? എവിടെയാ?
എടുത്താൽ സിൻഡിക്കേറ്റ് ഒരു തീരുമാനം
സിൻഡിക്കേറ്റ് തീരുമാനം എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, അതാ ഞാൻ ചോദിച്ചത്, സിൻഡിക്കേറ്റ് തീരുമാനം അല്ല സാറേ, സിൻഡിക്കേറ്റിന്റെ തീരുമാനം സാറേ സാറേ സിൻഡിക്കേറ്റിന്റെ തീരുമാനം നടപ്പിലാവണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് വി സി ഒപ്പിടണ്ടേ? മിനിറ്റ്സില് മിനിറ്റ്സിൽ വി സി ഒപ്പിടണ്ടേ?
സിൻഡിക്കേറ്റ്
ശരി, വി സി ഇറങ്ങിപ്പോയി. വി സി അല്ലല്ല, ഞാൻ പറയട്ടെ സാറേ, വി സി
അതനുസരിച്ചാണ് സിൻഡിക്കേറ്റ് തീരുമാനം എടുത്തിരിക്കുന്നത്. ഒരു വി സി ഒപ്പിടണ്ട, ഒരു രജിസ്ട്രാർ ഒപ്പിടണ്ട.
അത് നിങ്ങൾ എ കെ ജി സെന്ററിൽ പോയിട്ട് ക്യാന്റീനിൽ വട്ടം കൂടി ഇരുന്നിട്ടൊക്കെ പറഞ്ഞാൽ വി സി ഒപ്പിടണ്ട, രജിസ്ട്രാർ ഒപ്പിടണ്ട എന്നൊക്കെ നിങ്ങൾ ആ എ കെ ജി സെന്ററിന്റെ ക്യാന്റീനിൽ വല്ലതും ചെന്നിരുന്നിട്ട് വട്ടം കൂടി മറ്റേ ബോണ്ടയും പരിപ്പോടെയൊക്കെ തിന്ന് പറഞ്ഞാൽ മതി. മനസ്സിലായോ? പബ്ലിക്കിൽ പറയുമ്പോൾ അതൊന്നും പറ്റില്ല, പബ്ലിക് ഡൊമൈനിൽ പറയുമ്പോൾ അതൊന്നും പറ്റില്ല. അവരൊപ്പിടണ്ട, ഇവരൊപ്പിടണ്ട, ഞങ്ങൾ വീട്ടിൽ ആരെങ്കിലും കൊണ്ട് ഒപ്പിടിച്ചോളാം എന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോ എ കെ സെന്ററിലോ എവിടെയാന്ന് വെച്ചാൽ പോയിരുന്ന് പറഞ്ഞാൽ മതി. മനസ്സിലായോ? ഇവിടെ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു മിനിറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ മിണ്ടാതെ കേൾക്കൂ സാറേ, മിണ്ടാതെ കേൾക്കൂ സാറേ, പറയട്ടെ. നിങ്ങൾ പറഞ്ഞത് ഇത്ര നേരം കേട്ടോണ്ടിരുന്നതല്ലേ? ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് താങ്കൾ ഉത്തരം പറയൂ. ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത് നിങ്ങൾ അവിടെ കൂടി എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ അവിടെ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എവിടെയെങ്കിലും നാലഞ്ച് പേര് വട്ടം കൂടി ഇരുന്നിട്ട് ഞങ്ങൾ ഇന്ന തീരുമാനം എടുത്തു, ഞാൻ ഒപ്പിടണ്ട, ഞങ്ങൾ അഞ്ചാറ് പേര് തീരുമാനിച്ചാൽ മതി എന്ന് പറയാൻ വേണ്ടിയിട്ട് വെള്ളരിക്കപ്പെട്ടണമെന്നുള്ളതാണോ? അല്ലല്ലോ, അല്ലല്ലോ, ഇത് വെള്ളരിക്കപ്പെട്ടണമല്ലോ. അപ്പൊ നിങ്ങൾ അങ്ങനെ അവിടെ ഒരു സിൻഡിക്കേറ്റ് കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് മിനിറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മിനിറ്റ്സിന് വാലിഡിറ്റി വരണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് രജിസ്ട്രാർ ഒപ്പിടണം, അതിനകത്ത് വി സി ഒപ്പിടണം. അല്ലാണ്ട് നിങ്ങൾ അഞ്ചാറ് പേര് അവിടെ വട്ടം കൂടി ഇരുന്നിട്ട് ബോണ്ടയും പരിപ്പോടയൊക്കെ നിങ്ങളുടെ വീട്ടുകാരും പറഞ്ഞിട്ട് പോയിട്ട് അതിനെ മിനിറ്റ്സ് ആണ്, അതിനെ മൊത്തം ആൾക്കാർ അംഗീകരിച്ചോളാം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. പിന്നെ സാർ, അല്ലല്ല, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, സെനറ്റ് ഹാളിൽ ഇനി പരിപാടി നടക്കൂല. അല്ലല്ല, ഒരു കാര്യം പറഞ്ഞോട്ടെ മഞ്ജുഷ, ഒരു കാര്യം പറഞ്ഞോട്ടെ അദ്ദേഹത്തോട്. സെനറ്റ് ഹാളിൽ ഇനി പരിപാടി നടക്കുകയില്ല എന്ന് പറഞ്ഞു. നിങ്ങളുടെ മൂക്കിന്റെ തുമ്പത്ത് ഞങ്ങൾ വന്ന് പരിപാടി നടത്തിയിട്ട് പോയി. ആദ്യം അതിനെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുക. മനസ്സിലായോ?
അതൊന്നും പറയണ്ട കൂടുതൽ.
നിങ്ങളെല്ലാം അവിടെ ഇരിക്കുന്ന ഹാളില് ഞങ്ങൾ വന്ന് പരിപാടി നടത്തിയിട്ട് പോയി. ഇത് ഇപ്പൊ നടത്താൻ അറിയാമെന്നുണ്ടെങ്കിൽ ഇനിയും നടത്തും. മുപ്പത്തഞ്ച് വർഷം നിങ്ങൾ ഭരിച്ച ബംഗാളിൽ നിങ്ങൾ ഇല്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ട് കേരളത്തിൽ ചിലപ്പോൾ നിങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നേ ഇല്ല.
നിങ്ങൾ ബംഗാളിന്റെയും ത്രിപുരയുടെയും കാര്യം പറഞ്ഞത് കേരള യൂണിവേഴ്സിറ്റിയിലെ ആക്ടും സ്റ്റാറ്റ്യൂട്ടും വയലേറ്റ് ചെയ്തുകൊണ്ട് വൈസ് ചാൻസലർ എടുത്ത തീരുമാനം സിൻഡിക്കേറ്റ് റദ്ദ് ചെയ്തതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
സെനറ്റ് ഹാളും യൂണിവേഴ്സിറ്റിയും എല്ലാം അവിടെ തന്നെ കാണുമല്ലോ. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് വന്ന് വളരെ ഭംഗിയായിട്ട് പരിപാടി നടത്തിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ വലിയ ഭീഷണിയും കണ്ണുരുട്ടലും ഒന്നും ഇങ്ങോട്ട് വേണ്ട.
ബംഗാളിലെയും ത്രിപുരയിലെയും കാര്യം പറയാതെ.
ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ഭീഷണിയൊന്നും ഇങ്ങോട്ടും വേണ്ട, ഭീഷണിയൊന്നും ഇങ്ങോട്ടും വേണ്ട, ഒരു ഭീഷണിയും ആവുകില്ല.
നിങ്ങൾ ഒമ്പത് വർഷം ഭരിക്കുന്ന സംസ്ഥാനത്തില് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മൂക്കിന്റെ തുമ്പില് നിങ്ങൾ എല്ലാവരും അവിടെ ഉള്ളതിന്റെ നടുവിൽ വന്ന് ഞങ്ങൾക്ക് പരിപാടി നടത്തിയിട്ട് പോകാൻ അറിയാമെന്നുണ്ടെങ്കിൽ ഇനിയും നടത്തും.
അതാണ് ഞാൻ പറഞ്ഞത്. താൽക്കാലിക വൈസ് ചാൻസലർ ചിലരുടെ ശില്പന്തിയായി നിന്നുകൊണ്ട് സർവകലാശാലയിൽ തെറ്റായ കാര്യങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനെ സിൻഡിക്കേറ്റ് തള്ളും.
സാർ അവിടെ മാറി ഇരുന്ന് അങ്ങോട്ട് കരയേ ഉള്ളൂ, കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഡോക്ടർ കെ എസ് അനിൽകുമാർ വൈസ് ചാൻസലറായി തുടരും എന്ന് സിൻഡിക്കേറ്റ് പറഞ്ഞത് ഇന്ന് നടപ്പിലായി.
ശരി ശ്രീ ജി മുരളീധരൻ, മറ്റൊരു കാര്യം കൂടി, കോടതിയിൽ നിന്ന് എതിർ പരാമർശമാണല്ലോ വന്നത്. സെനറ്റ് ഹാളിൽ ഭാരതാംബയുടെ ചിത്രം വെച്ച് പരിപാടി നടത്തിയതിൽ എന്ത് അപാകതയുണ്ട് എന്ന ചോദ്യമല്ലേ ഹൈക്കോടതിയിൽ നിന്ന് ആദ്യ ദിവസത്തെ സിറ്റിംഗിൽ വന്നത്?
രജിസ്ട്രാർ
അതിന് പിന്നാലെയുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയല്ലേ സർവകലാശാലയിലെ ആ ഞായറാഴ്ച നാടകം അരങ്ങേറിയത്?
ഹൈക്കോടതിയിൽ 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 എന്റെ സസ്പെൻഷൻ പിൻവലിക്കണം, നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞാണ് രജിസ്ട്രാർ പോയത്. നിങ്ങൾ അവിടെ വേറെ വിഷയം ഏറ്റെടുക്കാതെ അതെല്ലാം നമുക്ക് പരിശോധിക്കാം.
അതിനുള്ള മറുപടി താങ്കൾ തരുന്നില്ല. സർവകലാശാലയിലെ ഞായറാഴ്ച നാടകം അരങ്ങേറിയത് കൂടുതൽ പരാമർശങ്ങൾ ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയല്ലേ?
സിൻഡിക്കേറ്റ് കമ്മീഷനെ വെച്ചിട്ടുണ്ട്, ആ കമ്മീഷൻ പരിശോധിച്ച് അതെല്ലാം പരിശോധിക്കപ്പെടും. ഒരു സബ് കമ്മിറ്റി നിയോഗിച്ചിട്ടുണ്ട്. ആ സബ് കമ്മിറ്റി ഇതെല്ലാം പരിശോധിച്ച് റിപ്പോർട്ട് സിൻഡിക്കേറ്റ് വെക്കും. അപ്പൊ വ്യക്തമാവും കേരളത്തിന്.
അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയല്ലേ ധൃതിപ്പെട്ട് സിൻഡിക്കേറ്റ് കൂടി വൈസ് ചാൻസലർ പോയതിനു ശേഷം ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്നാണ്?
ഈ വിഷയങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു പോവാതെ വ്യതിചലിച്ചു പോവാതെ ഹൈക്കോടതിയിൽ നടന്ന പോരാട്ടം.
അല്ല, അതാണല്ലോ അതിന് പോയിന്റ്.
ഹൈക്കോടതിയിൽ നടന്ന പോരാട്ടം രജിസ്ട്രാർ കേസ് കൊടുത്തത് ഭാരതാംബയുടെ ചിത്രം ഉണ്ടായിരുന്നോ ഇല്ലോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചൊന്നും ചർച്ച ചെയ്യാനല്ല.
പക്ഷെ ഹൈക്കോടതി അതിലേക്ക് വന്നു.
എന്തിന് നടപടിയെടുത്തു, അത് നിയമവിരുദ്ധമാണ്.
രജിസ്ട്രാറുടെ സസ്പെൻഷനിലേക്ക് നയിച്ച കാര്യങ്ങൾ ഹൈക്കോടതി ആരാഞ്ഞു എന്നേ.
സർവകലാശാലയുടെ ആക്ടിനും സ്റ്റാറ്റ്യൂട്ടിനും എതിരായിട്ടാണ് വൈസ് ചാൻസലർ പെരുമാറിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡോക്ടർ കെ എസ് അനിൽകുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. അദ്ദേഹത്തിന് നീതി കിട്ടി സിൻഡിക്കേറ്റ് കൂടിയപ്പോ അദ്ദേഹം കേസ് വിഡ്രോ ചെയ്തു.
ശരി, Yuvraj നീതി കിട്ടിയെന്നാണ് സർവകലാശാല രജിസ്ട്രാർക്ക് നീതി കിട്ടി.
വേറെ വിഷയമൊന്നും നിങ്ങൾ അതിന്റെ ഇതിനകത്ത് പറയാതെ
അതുകൊണ്ട് അദ്ദേഹം നിയമ പോരാട്ടം അവസാനിപ്പിച്ചു അല്ലേ? നിയമ പോരാട്ടം അവസാനിപ്പിച്ചു.
അതെ, ഫയൽവാൻ ജയിച്ചെന്നും പറഞ്ഞ് അദ്ദേഹം ആ വഴിക്ക് പോയിട്ടുണ്ട്.
ഇനി നിയമ പോരാട്ടം നടത്തേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം തിരിച്ച് വൈസ് ചാൻസലറായി വന്നല്ലോ,
വൈസ് ചാൻസലർ അല്ല, രജിസ്ട്രാർ.
ആ രജിസ്ട്രാറായി വന്നല്ലോ.
അദ്ദേഹത്തിന് വൈസ് ചാൻസലർ ആര് രജിസ്ട്രാർ ആരെന്ന് പോലും ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അദ്ദേഹം സിൻഡിക്കേറ്റ് അംഗമാണെന്ന് പറയുന്നത്.
ശരി, അങ്ങനെയല്ല, അദ്ദേഹം സിൻഡിക്കേറ്റ് അംഗമാണ്, അദ്ദേഹം പരിണിതപ്രജ്ഞനാണ്.
അല്ല, അതിനകത്ത് അല്ലല്ല, അദ്ദേഹം പറയുന്ന അനുസരിച്ചിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്?
ആ
അദ്ദേഹം പറയുന്നത് കോടതിയിൽ പോയപ്പോൾ കോടതിയിൽ നിന്നല്ല സിൻഡിക്കേറ്റ് കൂടി നീതി കിട്ടിയെന്നുള്ള. അദ്ദേഹം ഒരിക്കലും ആ കൃത്യമായ ചോദ്യത്തിലേക്ക് വരില്ല. നമുക്ക് എല്ലാവർക്കും മനസ്സിലായതാണ്. കാരണം നമുക്ക് എന്താ നമുക്ക് മനസ്സിലായി കോടതിയിൽ പോയി എന്താണ് സംഭവിച്ചത്. കോടതിയിൽ ചെന്ന് തലവെച്ച് കൊടുത്തു. കോടതി അവരോട് തിരിച്ച് ഈ വിഷയം എന്തിനാണ് ഉണ്ടായതെന്ന് അവർ ചോദിച്ചു. ആ വിഷയത്തെക്കുറിച്ച് വിശദീകരിച്ചു. കോടതിയുടെ വായി നല്ല രീതിയിൽ തെറിയേക്കുന്ന സാഹചര്യം ഉണ്ടായി. തുടർന്നും വരുന്ന ദിവസങ്ങളിൽ ഈ കേസുമായിട്ട് മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കോടതി, എന്റെ പൊന്നെ മുരളീധരൻ സാറേ, കേരളത്തിൽ നമുക്കൊക്കെ അത്യാവശ്യം അക്ഷരം വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ആൾക്കാർ തന്നെയാണ്.
കോടതി പറയാത്ത കാര്യങ്ങളൊന്നും പറയാതെ സുഹൃത്തെ, കോടതി ആരെ തെറി വിളിച്ചത്? നിങ്ങൾ കോടതിയെ ഇങ്ങനെ അപമാനിക്കരുത് കേട്ടോ. കോടതി ഇങ്ങനെ അപമാനിക്കരുത്. കോടതി തെറി വിളിച്ചെന്നൊക്കെ ഒരു ചർച്ച കയറി ഇത് പറയരുതേ.
നമുക്ക് നിങ്ങളത് അത്രയൊന്നും ക്രിമിനൽ കേസുകൾ ഇല്ലാത്തത് കൊണ്ട് പലരും സിൻഡിക്കേറ്റിലോട്ട് വരുന്നില്ലെന്നേ ഉള്ളൂ.
ആ അത് ഓരോരുത്തരുടെ സംസ്കാരം പറയും, അതല്ലേ പറഞ്ഞത്?
പക്ഷെ നല്ല രീതിയിൽ അക്ഷരാഭ്യാസമുള്ള ആൾക്കാർ തന്നെയാണ് ബാക്കിയുള്ളവർ. കോടതി എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യമൊക്കെ വളരെ വ്യക്തമായിട്ട് കേരളത്തിലെ പത്രമാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്.
അത് മനസ്സിലായി.
എല്ലാ ആൾക്കാർക്കും വളരെ വ്യക്തമായിട്ട് അത് വായിച്ച് മനസ്സിലാക്കുവാനും സാധിക്കും. പബ്ലിക് ഡൊമൈനിലുള്ള ഇത്രയും വ്യക്തവും സ്പഷ്ടവുമായിട്ടുള്ള കാര്യം അല്ലല്ല കംപ്ലീറ്റ് ചെയ്യട്ടെ.
എന്റെ സുഹൃത്തെ, നിങ്ങളുടെ കയ്യിരിക്കുന്ന ആ ആർട്ടിസ്റ്റിന്റെ ചിത്രം കേരള യൂണിവേഴ്സിറ്റി കയറ്റത്തില്ല സിൻഡിക്കേറ്റ് കേട്ടോ, കയ്യിരിക്കട്ടെ.
നിങ്ങൾ അവിടെ കിടന്ന് ബഹളം വെക്കാതെ, നിങ്ങൾ അവിടെ കിടന്ന് ബഹളം വെക്കാതെ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. പബ്ലിക് ഡൊമൈനിലുള്ള ഇത്രയും കൃത്യമായിട്ടുള്ള കാര്യങ്ങളിൽ പോലും ഇവിടെ വന്നിരുന്നു ഒരു ഉടുപ്പും ഇല്ലാണ്ട് ഇത്തരത്തിൽ നുണ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സിൻഡിക്കേറ്റ് യോഗം എന്ന് പറഞ്ഞ് നിങ്ങൾ അവിടെ കൂടിയിരുന്ന് വട്ടമേശ യോഗം നടത്തിയിട്ട് എന്താണ് മുച്ചിട്ട് കളിച്ചിട്ട് പോയതിനെ കുറിച്ചിട്ട് നിങ്ങൾ എന്താണ് പബ്ലിക് ഡൊമൈനിൽ പറയുക എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ടും നമുക്ക് നല്ല ധാരണയുണ്ട്.
നുണയല്ല സുഹൃത്തെ, ഇതൊക്കെ ഇതൊക്കെ വസ്തുതകളാണ്. ഞാൻ സംസാരിച്ചത് മുഴുവൻ നിയമം ആക്ടും സ്റ്റാറ്റ്യൂട്ടും വെച്ചാൽ നിങ്ങൾ അത് വെച്ച് സംസാരിക്കൂ, നിങ്ങൾ അത് വെച്ച് സംസാരിക്കൂ.
ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും നിങ്ങൾക്കാർക്കും നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കൃത്യമായിട്ടുള്ള ഒരു ഉത്തരവും തരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല.
നിങ്ങൾ ചോദിച്ചൊന്നും പിന്നെ വിവരമുള്ള കാര്യങ്ങളല്ല.
അല്ലല്ല, നിങ്ങൾ പറയുന്നത് അല്ലല്ല നിങ്ങൾ പറയുന്നത് വൈസ് ചാൻസലറുടെ ആബ്സെൻസിൽ അങ്ങനെ ചെയ്യാം, ആബ്സെൻസിൽ ഇങ്ങനെ ചെയ്യാം എന്നാണ്. അവിടെ ആബ്സെൻസ് ഉണ്ടായിട്ടില്ലല്ലോ. വൈസ് ചാൻസലർ ഈ പറയുന്ന സിൻഡിക്കേറ്റ് യോഗം ഡിസോൾവ് ചെയ്തു എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയതിനു ശേഷം സ്വാഭാവികമായിട്ട് ആ യോഗം അവിടെ ഡിസോൾവ് ആയി കഴിഞ്ഞു എന്നേ.
നിങ്ങൾ സ്റ്റാറ്റ്യൂട്ട് എടുത്ത് വായിക്കുന്ന, അവിടെ ഇരുന്നിട്ട് സ്റ്റാറ്റ്യൂട്ട് എടുത്ത് വായിച്ചു നോക്ക്.
വൈസ് ചാൻസലർ ഈ യോഗം ഡിസോൾവ് ആയി കഴിഞ്ഞു എന്ന് പറയുമ്പോൾ പിന്നെ നിങ്ങൾ അവിടെ വട്ടം കൂടിയിരിക്കുന്നതിനകത്ത് എന്ത് പ്രസക്തിയാണ് ഉള്ളത്?
നിങ്ങൾ ആ യോഗത്തിലുണ്ടായിരുന്നോ? നിങ്ങൾ ആ യോഗത്തിലുണ്ടായിരുന്നോ? ഡിസോൾവ് എന്നാണോ ഡിസോൾവ് എന്നാണോ എഴുതി എഴുതിയേക്കുന്നത്? എക്സിറ്റ് എന്നാണ്.
നിങ്ങൾ അവിടെ വട്ടം കൂടിയിരിക്കുന്നതിനകത്ത് എന്ത് പ്രസക്തിയാണ് ഉള്ളത്?
സർവകലാശാല സിൻഡിക്കേറ്റിന്റെ മിനിറ്റ്സിൽ എഴുതിയിരിക്കുന്നത് എക്സിറ്റ് എന്നാണ്, ഡിസോൾവ് എന്നല്ല.
നോക്കൂ, ആ ആ സിൻഡിക്കേറ്റ് യോഗത്തിനെ ചെയർ ചെയ്യുന്ന ആരാണ്? വൈസ് ചാൻസലറാണ്. അദ്ദേഹമാണ് പ്രിസൈഡ് ചെയ്യുന്നത്. അതിനിപ്പോ ആക്ടിംഗ് വൈസ് ചാൻസലർ ആണോ വൈസ് ചാൻസലർ ആണോ എന്നല്ല, വൈസ് ചാൻസലർ ആണ് ആ പറയുന്ന യോഗത്തിനെ എന്ത് ചെയ്യുന്നത്, പ്രിസൈഡ് ചെയ്യുന്നത്.
സർവകലാശാലയായിട്ടൊന്നും ബന്ധമില്ലാത്തവർ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിന് മറുപടി പറയാൻ പറ്റുമോ?
അവര് പറയുകയാണ് ഒരു യോഗത്തിനെ പ്രിസൈഡ് ചെയ്യുന്നതാണ്. നോക്കൂ, നമ്മൾ സാധാരണഗതിയിൽ വഴിയിൽ ഒരു പരിപാടി നടത്തിയാൽ പോലും അധ്യക്ഷൻ പറയുകയാണ് യോഗം പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗം പിരിച്ചുവിട്ടതാണ്. അത് അധ്യക്ഷന്റെ റൈറ്റ് ആണ്.
അത് നിങ്ങളുടെ പാർട്ടി മീറ്റിംഗിൽ
ഇവിടെ സിൻഡിക്കേറ്റ് യോഗം കൂടുന്ന സമയത്ത് ആ യോഗത്തിനെ പ്രിസൈഡ് ചെയ്യുന്ന വൈസ് ചാൻസലർ പറയുകയാണ് യോഗം ഡിസോൾവ് ചെയ്തു, യോഗം ഡിസോൾവ് ആയി. പിന്നെ നിങ്ങൾ അവിടെ വട്ടം കൂടി ഇരിക്കുന്നതിനകത്ത് എന്ത് പ്രസക്തിയാണ് ഉള്ളത്? നിങ്ങളുടെ ആ മീറ്റിങ്ങിന് യാതൊരു പ്രസക്തിയും ഇല്ലാന്നേ.
നിങ്ങൾക്ക് എങ്ങനെ കിട്ടിയ വിവരം ഡിസോൾവ് എന്ന്?
നിങ്ങൾ
ഞാൻ ആ സിൻഡിക്കേറ്റ് യോഗത്തിൽ പങ്കെടുത്ത ആളാണ്.
അത് നിങ്ങൾ മാത്രമല്ല, അതിനകത്ത് യോഗത്തിൽ പങ്കെടുത്ത ആൾക്കാർ കഴിഞ്ഞ ദിവസം മുതൽ വിവിധ ചാനലുകളിലെ ചർച്ചകളിൽ അവർ വന്ന് പറയുന്നുണ്ടല്ലോ.
നിങ്ങൾ കള്ളം, നിങ്ങൾ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാതെ എന്റെ സുഹൃത്തെ നിങ്ങൾ മനസ്സിലാക്കുക.
നിങ്ങൾ മാത്രമല്ലെന്ന് അതിനകത്ത് പങ്കെടുത്തത്.
നിങ്ങൾ ആ നിങ്ങളുടെ സംസാരം ഒന്ന് നിർത്തിയ ശേഷം ആ മൊബൈൽ എടുത്ത് Kerala University first statute nineteen seventy seven statute one clause two syndicate meeting എങ്ങനെ ചേരണമെന്ന് കൃത്യമായി നിയമമുണ്ട് സുഹൃത്തെ.
നിങ്ങൾ പങ്കെടുത്ത സിൻഡിക്കേറ്റ് യോഗത്തിലൊന്നുമല്ല, നിങ്ങൾ പങ്കെടുത്ത എ കെ ജി സെന്ററിലെ ഏതോ പരദൂഷണ യോഗത്തിലാണ് പോയിരുന്ന് പങ്കെടുത്തത്. നിങ്ങൾ അവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരദൂഷണം പറഞ്ഞൊരു യോഗത്തിലാണ് നിങ്ങൾ പങ്കെടുത്തിരിക്കുന്നത്, അല്ലാണ്ട് സിൻഡിക്കേറ്റ് യോഗത്തിലൊന്നുമല്ല. നിങ്ങൾ ആരോ പറഞ്ഞു പറ്റിച്ചാന്ന് തോന്നുന്നു. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ വൈസ് ചാൻസലർ എഴുന്നേറ്റ് പോയി ഡിസോൾവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ അവിടെ കയറിയിരിക്കുന്ന ബാക്കിയുള്ളവർ എന്ത് ചെയ്യാന്നേ?
അതെടുത്തൊന്ന് വായിക്കേ. വിവരക്കേട് വന്നിരുന്ന് പറയാതെ ചർച്ചയിൽ നിങ്ങൾ ക്ഷമയോടുകൂടി ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ട് എടുത്തിട്ട് ചാപ്റ്റർ സിക്സ് എടുത്തിട്ട് സെക്ഷൻ വൺ ക്ലോസ് ടു ഒന്ന് പഠിക്കേ.
നിങ്ങൾ അവിടെ ഇരുന്ന് ചിലപ്പോൾ മുച്ചിട്ട് കളിച്ചാണ്, അല്ലെങ്കിൽ ഗോലി കളിച്ചാണ്, അല്ലെങ്കിൽ വല്ല ചായം പരിപ്പോടെ കഴിച്ചാണ്. ഇതൊന്നും മറ്റുള്ളവരെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല. അതൊന്നും ഇവിടെ ഒരു തീരുമാനവുമല്ല. അങ്ങനെ നിങ്ങളോട്ട് ധരിക്കുകയും വേണ്ട, മനസ്സിലായില്ലേ?
പഠിച്ചിട്ട് വിവരം സംസാരിക്കേ.
നിങ്ങൾ അങ്ങനെ ഒട്ട് ധരിക്കുകയും വേണ്ട. നിങ്ങൾ അവിടെ മുച്ചിട്ട് കളിക്കാൻ കൂടിയിരുന്ന യോഗത്തിന് സിൻഡിക്കേറ്റ് യോഗമൊന്നും വിളിക്കല്ലേ. വൈസ് ചാൻസലർ യോഗം ഡിസോൾവ് ചെയ്തെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞു
മുച്ചീട്ട് കളി നടക്കുന്നത് കേരളത്തിൽ എവിടെയാണെന്ന് താൽക്കാലിക
ശരി
കഴിഞ്ഞാൽ നിങ്ങൾ
വൈസ് ചാൻസലർമാർ
ശരി ശരി ശരി
ഇരിക്കുന്ന യോഗത്തിന് അത്ര മാത്രം
ഓരോരുത്തരും
ശ്രീ ജി മുരളീധരൻ, ഒരു കാര്യം കൂടി
പ്രസക്തിയേ ഉള്ളൂ.
യോഗ്യതയില്ലാത്തവർ ചുമതലയേൽക്കുമ്പോ എവിടെ എല്ലാവർക്കും അറിയാം, കേരളത്തിലെ എല്ലാവർക്കും അറിയാം മുച്ചീട്ട് കളി എവിടെ നടക്കുന്നതെന്ന്.
ചോദിച്ചോട്ടെ. ഇപ്പോൾ കേരള സർവകലാശാലയിൽ എത്ര രജിസ്ട്രാർമാരുണ്ട്, എത്ര ജോയിന്റ് രജിസ്ട്രാർമാരുണ്ട്? ഒരു സെക്കൻഡ്, അല്ലല്ലോ ഒരു സെക്കൻഡ്.
മുച്ചീട്ട് കളി എവിടെ നടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം കേരളത്തിൽ.
അല്ല, പൊതുജനത്തിന് ഇപ്പോഴും സംശയമുണ്ട് ഇക്കാര്യത്തിൽ. കോടതിയിൽ നിന്ന് ഇക്കാര്യത്തിൽ തീർപ്പ് എന്നൊക്കെ പറയുന്നത് രജിസ്ട്രാറുടെ ഹർജി അദ്ദേഹം തന്നെ പിൻവലിച്ചപ്പോൾ കോടതി ശരിയെന്ന് പറഞ്ഞു എന്നതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ കേരള സർവകലാശാലയിൽ എത്ര ഉന്നത ഉദ്യോഗസ്ഥരുണ്ട് എന്ന കാര്യത്തിൽ സംശയമാണ്.
എന്റെ സുഹൃത്തെ, കോടതി ഇത് പറഞ്ഞു, കോടതി ഇത് പറഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അതോറിറ്റിയെ സമീപിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഒരേ പദവിയിൽ, അല്ല ഒരേ പദവിയിൽ എത്ര ഉദ്യോഗസ്ഥരുണ്ട് എന്ന കാര്യത്തിൽ സംശയം നിലനിൽക്കുകയാണ് ഇപ്പോഴും.
ആരാ appropriate authority? Syndicate statute act അനുസരിച്ച് പറ.
ചാൻസലർക്ക് തീരുമാനമെടുക്കാം.
ചാൻസലർ യൂണിവേഴ്സിറ്റിയുടെ അതോറിറ്റി അല്ല. ചാൻസലർ യൂണിവേഴ്സിറ്റിയുടെ അതോറിറ്റി അല്ല.
നിങ്ങൾ പറയും സിൻഡിക്കേറ്റ് ആണെന്ന്, നിങ്ങൾ സിൻഡിക്കേറ്റ് ആണെന്ന് പറയും.
ചാൻസലർ യൂണിവേഴ്സിറ്റിയുടെ അതോറിറ്റി അല്ല. ഈ സിൻഡിക്കേറ്റ് കൂടിയിട്ടാണ് doctor നസീബിന് ഇല്ലീഗലായിട്ട് promotion കൊടുത്തത്.
അതോറിറ്റി എന്ന് പറഞ്ഞാൽ syndicate, senate, academic council, faculty, board of studies.
എന്നിട്ട് ചാൻസലർ ക്യാൻസൽ ചെയ്തില്ലേ? അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് ഡോക്ടർ നസീബിന് ഡോക്ടർ നസീബിന് ഇല്ലീഗലായിട്ട് പ്രൊമോഷൻ കൊടുത്തത് സിൻഡിക്കേറ്റ് കൂടിയിട്ടല്ലേ?
അല്ല, ചാൻസലറുടെ അധികാരം വെട്ടിക്കുറയ്ക്കുവാൻ നിങ്ങൾ തീരുമാനിച്ചതാണ്. പക്ഷേ ആ ബില്ലിൽ ആ ബിൽ ആ ബില്ല് ആ ബില്ല് നിയമമായിട്ടില്ലല്ലോ ഇതുവരെ.
എന്നിട്ട് ചാൻസലർ ക്യാൻസൽ ചെയ്തില്ലേ?
ബഹുമാനപ്പെട്ട ചാൻസലറുടെ
അല്ല, ബില്ല്
അപ്പൊ ചാൻസലർക്ക് യാതൊരു
അധികാരത്തെ കുറിച്ച്
നിയമമായിട്ടില്ലല്ലോ ഇതുവരെ.
റൈറ്റും ഇല്ല.
പറയാൻ ഞങ്ങൾ സിൻഡിക്കേറ്റ് പോയിട്ടില്ല.
ചാൻസലറാണ് വൈസ് ചാൻസലറെ വെച്ചിരിക്കുന്നത്.
അദ്ദേഹത്തിന് ഒരുപാട് അധികാരങ്ങളുണ്ട്.
എന്നിട്ടും ചാൻസലർക്ക് അവിടെ യാതൊരു റൈറ്റും ഇല്ല. താങ്കൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ ഗതികേടാണ് ഇത്തരത്തിലുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങൾ എന്നുള്ള കാര്യം വളരെ കുറച്ചുകൂടി സ്പഷ്ടമായിട്ട് വരുവാണ്.
ആ അത് അത് മനസ്സിലായി, അത് മനസ്സിലായി. ചർച്ച കേട്ടപ്പോ മനസ്സിലായി, ചർച്ച കേട്ടപ്പോ മനസ്സിലായി.
അത് അത് കൂടുതൽ മനസ്സിലാകും. രണ്ട് ചർച്ചയ്ക്കും കൂടി ഇരുന്നാൽ കൂടുതൽ മനസ്സിലാവും.
എന്റെ സുഹൃത്തെ സുഹൃത്തെ ആക്ട് ഇതാണ്ടേ, authority of the university, authorities of the university, section sixteen പതിനാറ് of the Kerala University Act nineteen seventy four. First the senate, second the syndicate, third the academic council, fourth the faculties, fifth the board of studies, sixth the students council, seventh the finance committee, and such other board or bodies of the university as may be declared by the statutes to be uh, authorities of the university. നിങ്ങൾ പഠിക്കൂ. എന്നിട്ട് ഓഫീസ് ഓഫ് the university എന്ന് പറയുന്നിടത്താണ് section nine of the Kerala University Act nineteen seventy four, vice chancellor officer, the pro vice chancellor officer, the registrar officer, the controller of examination officer, the finance officer officer. ഇതാണ് സർവകലാശാലയുടെ ആക്ട്. ഈ നയൻത്തിലാണ് പറയുന്നത് ചാൻസലർ, പ്രോ ചാൻസലർ, അവരെ കുറിച്ച് പറയുന്നത്. അപ്പൊ സർവകലാശാല ഹെഡ് ഓഫ് the ഹെഡാണ് chancellor, authority അല്ല.
എല്ലാം അറിയാം. Vice Chancellor is the chairman of the syndicate and only he can convene the meeting എന്നുള്ള കാര്യം മാത്രം വായിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഈശ്വരൻ അദ്ദേഹത്തിന് കൊടുത്തില്ല, പാവം.
പഠിക്ക്, പഠിക്കുന്നത് പഠിച്ചിട്ട് സംസാരിക്കും.
അല്ല, അപ്പോൾ ജി മുരളീധരൻ ഈ ചാൻസലറുടെ അല്ല ചാൻസലറുടെ അധികാരം വെട്ടിക്കുറയ്ക്കുവാനുള്ള
സാറേ, ഞങ്ങളൊക്കെ പഠിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അല്ലാണ്ട് നിങ്ങൾ എസ് എഫ് ഐക്കാരെ പോലെ വല്ലവരെ കത്തി കുത്തി കാണിച്ചിട്ട് പരീക്ഷ എഴുതി പാസ്സായിട്ടൊന്നും അല്ല അവിടെ വന്നിരിക്കുന്നത്.
ചാൻസലറുടെ, ബഹുമാനപ്പെട്ട ചാൻസലറുടെ അധികാരം ആരും വെട്ടിക്കുറച്ചില്ല.
മനസ്സിലായില്ലേ? ഏഹ്
അദ്ദേഹം യൂണിവേഴ്സിറ്റിയുടെ ഹെഡാണ്, ഒരു തർക്കവുമില്ല.
ആ അത് അതേ പറഞ്ഞുള്ളൂ.
അത്രേ പറഞ്ഞുള്ളൂ, അത്രേ പറഞ്ഞുള്ളൂ.
ഹെഡാണ്, അതോറിറ്റി അല്ല, അതോറിറ്റി അല്ല.
അല്ല, ഈ ഡോക്ടർ നസീബിന്റെ പ്രൊമോഷൻ എങ്ങനെയാ ക്യാൻസൽ ആയെന്ന് പറഞ്ഞുതരാമോ? നിങ്ങൾ സിൻഡിക്കേറ്റ് കൂടിയിട്ട് ഇല്ലീഗൽ പ്രൊമോഷൻ കൊടുത്താണല്ലോ, എങ്ങനെയാ ക്യാൻസൽ ആയെന്ന് പറയാമോ?
നിങ്ങൾ ഇവിടേക്ക് വാദിച്ചു ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞു നടക്കാതെ
ചാൻസലർ ക്യാൻസൽ ചെയ്തതാണ്, ചാൻസലർ ക്യാൻസൽ ചെയ്തതാണ്. മനസ്സിലായില്ലേ?
നിങ്ങൾ നിങ്ങൾ ഈ വിഷയത്തിലേക്ക് കടന്നു വന്ന് ചർച്ച ചെയ്യൂ സുഹൃത്തെ.
അപ്പൊ നിങ്ങൾക്ക് ആ വിഷയത്തെ കുറിച്ചിട്ട് നിങ്ങൾ അവിടെ എന്റെ പൊന്ന സാറേ സിൻഡിക്കേറ്റിൽ പോയി ഇരുന്നാൽ മാത്രം പോരാ.
എന്തെങ്കിലും ഉത്തരം മുട്ടുമ്പോ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങൾ ഏതെങ്കിലും പാർട്ടി സ്വാധീനം ഉപയോഗിച്ച് നാലഞ്ച് ക്രിമിനൽ കേസിൽ പ്രതിയാണെന്നുള്ള ലേബലും വെച്ചുകൊണ്ട് അവിടെ പോയി ഇരുന്നാൽ മാത്രം പോരാ.
നിങ്ങൾ വിഷയത്തിലേക്ക് വരൂ, ഇന്നത്തെ വിഷയത്തിലേക്ക് വരൂ. സിൻഡിക്കേറ്റ് കൂടിയെടുത്ത തീരുമാനം നിയമവിരുദ്ധമാണെന്ന് പ്രസംഗിച്ച് നടന്നല്ലോ ഇന്നലെ താൽക്കാലിക വൈസ് ചാൻസലർ.
കാര്യങ്ങളെ കുറിച്ച് കുറച്ചുകൂടി ധാരണ ഉണ്ടാവണം. ചാൻസലർ ആരാണ്, വൈസ് ചാൻസലർ ആരാണ്, അവരുടെ പവർ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ധാരണ ഉണ്ടാവണം.
അത് ശരിയാണെന്ന് മനസ്സിലായല്ലോ. ചാൻസലർക്ക് പവർ ഉണ്ടല്ലോ, ചാൻസലർക്ക് പവർ ഉണ്ട്.
അല്ലെങ്കിൽ ഈ ഉത്തരം മൊത്തം താങ്ങി നിർത്തുന്ന പല്ലി താനാണ് എന്ന് വിചാരിച്ചിട്ട് കേരളത്തിലെ യൂണിവേഴ്സിറ്റിയിലെ മൊത്തം തീരുമാനം എടുക്കുന്നത് ഈ വട്ടമേശ ടീമാണെന്ന് നിങ്ങൾക്ക് തോന്നിപ്പോവും.
ഞങ്ങൾ അതിനെ ഞങ്ങൾ അതിനെ ഞങ്ങൾ ഇല്ലെന്ന് പറയുന്നില്ല. ചാൻസലറാണ് സർവകലാശാലയുടെ ഹെഡ്.
അത് നിങ്ങൾ കുഴപ്പമാണ്.
ഒരു തർക്കവും വേണ്ട, ഉത്തരവാദിത്തപൂർവ്വം പറയാ.
അതിപ്പോ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല.
എന്നാൽ അതോറിറ്റി അല്ല.
ചോദിച്ചതിന് ഇപ്പോഴും ഉത്തരവില്ലല്ലോ. പിന്നെ എങ്ങനെ ഡോക്ടർ നസീബിന്റെ സിൻഡിക്കേറ്റ് കൂടി എടുത്ത ഇല്ലീഗൽ പ്രൊമോഷൻ ക്യാൻസൽ ആയേ?
നിങ്ങൾ ഈ ബംഗാളിലെയും ത്രിപുരയിലെയും കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കെങ്ങനെ പറയാൻ പറ്റും?
എങ്ങനെ ക്യാൻസൽ ആയേ?
ഈ വിഷയത്തിലേക്ക് വാ.
പറയുന്നേ, വിഷയം തന്നെയാണ് ചോദിക്കുന്നത്. നിങ്ങൾ പറയുന്നു അദ്ദേഹത്തിന് റൈറ്റ് ഇല്ലാന്ന്, നിങ്ങൾ പറയുന്നു അദ്ദേഹത്തിന് അവകാശം ഇല്ലാന്ന്.
ആ വിഷയം എടുത്തുകൊണ്ട് നമുക്ക് അത് ചർച്ച ചെയ്യാം.
പക്ഷെ ക്യാൻസൽ ചെയ്ത ചാൻസലറാണ്, എങ്ങനെ സംഭവിച്ചു എന്നാ ചോദിച്ചേ?
ചാൻസലർക്ക് അവകാശമില്ലെന്ന് ഞാൻ പറഞ്ഞില്ല.
അല്ല, നിങ്ങളല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞ ചാൻസലർക്ക് ഇതിലൊന്നും ഇടപെടാൻ അവകാശം ഇല്ലാന്ന്.
ചാൻസലർ യൂണിവേഴ്സിറ്റിയുടെ ഹെഡാണ്, അതോറിറ്റി അല്ല.
അല്ല, നിങ്ങളല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞ ചാൻസലർക്ക് ഇതിലൊന്നും ഇടപെടാൻ അവകാശം ഇല്ലാന്ന്.
ഇത് കോടതി പറഞ്ഞിരിക്കുന്നത് തീരുമാനത്തിൽ, ഈ തീരുമാനത്തിൽ സിൻഡിക്കേറ്റ് എടുത്തിരിക്കുന്ന ഈ തീരുമാനത്തിൽ ഏതെങ്കിലും നിലയിൽ അഭിപ്രായ വ്യത്യാസമുള്ളവർക്ക് അപ്രോപ്രിയേറ്റ് അതോറിറ്റിയെ സമീപിക്കാം.
നിങ്ങൾ തന്നെ രണ്ടും പറഞ്ഞ.
നിങ്ങൾ സമീപിക്കുക അതോറിറ്റിയെ.
അല്ല, ഞങ്ങൾ എന്തിനാ സമീപിക്കുന്നത്? അവിടെ സമീപിച്ചോളൂ. നിങ്ങൾ ഇവിടെ വന്നിരുന്നുകൊണ്ട് ഞങ്ങൾ അനാവശ്യം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് തിരിച്ചു മറുപടി പറഞ്ഞത്. ഞാൻ ആദ്യം
അല്ല, ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അല്ലല്ല ശ്രീ
നിങ്ങൾ ഞാൻ അനാവശ്യം പറഞ്ഞു.
ആമുഖത്തിൽ തന്നെ പറഞ്ഞു, ബി
നിങ്ങളല്ലേ
ജി മുരളീധരൻ, ഇവിടെ
ജെ പിക്ക് ഇതിനകത്ത്
ആദ്യം ഇവിടെ പ്രൊഫസർ
പ്രശ്നം എന്താണെന്ന്
യാതൊരു
വിളിയും
പറഞ്ഞാൽ സിൻഡിക്കേറ്റിനാണ്
തരത്തിലുള്ള ഇൻവോൾവ്മെന്റും ഇല്ല.
ക്രിമിനലുകളെന്ന് വിളിക്കുക. ഞാൻ വല്ല
എല്ലാ
ബി ജെ പി
സംസാരിച്ചോ?
അധികാരവും എന്ന് പറഞ്ഞുകൊണ്ട്
അതിനകത്ത് ഇൻവോൾവ് ആകാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇതൊക്കെ കൈമുതലാക്കിയവർ പലരും പലതും പറയും.
നിങ്ങളൊരു തീരുമാനം എടുക്കുന്നു, അത് അടിച്ചേൽപ്പിക്കുന്നു, എന്നിട്ട് കോടതിയിൽ പോയി ഞങ്ങൾ ജയിച്ചേ എന്ന് പറയുന്നു.
അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
കോടതിയിൽ പോയി ഞങ്ങൾ ജയിച്ചേ എന്ന് പറയുവാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത്? അങ്ങനെ ഒരു തീരുമാനം കോടതി എടുക്കാത്തിടത്തോളം കാലം.
ഞങ്ങൾ കോടതി പോയില്ല, സിൻഡിക്കേറ്റ് കോടതി പോയില്ല,
അല്ല അല്ല അങ്ങനെ ഒരു തീരുമാനം കോടതി എടുത്തിട്ടില്ലെന്നേ.
സിൻഡിക്കേറ്റ് കോടതി പോയില്ല.
അതാ പറഞ്ഞു. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഭാഗം ജയിച്ചു, സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനം വിജയിച്ചു എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളതെന്നാണ്.
മഞ്ജുഷ മഞ്ജുഷി മഞ്ജുഷി ഞാൻ പറയുന്ന കാര്യം കേൾക്കൂ. ഇന്നലെ സിൻഡിക്കേറ്റ് ഇന്ന് കോടതിയിൽ പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം തീരുമാനിക്കാനാണല്ലോ കൂടിയത്. കൂടി യോഗം ചേർന്ന് ചർച്ച നടന്ന് തീരുമാനമെടുക്കാൻ നേരത്ത് വൈസ് ചാൻസലർ പറയാണ്, നിങ്ങൾ സിൻഡിക്കേറ്റ് എടുക്കാൻ പോകുന്ന തീരുമാനം എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. വൈസ് ചാൻസലർക്ക് പ്രത്യേക അധികാരമൊന്നുമില്ല സിൻഡിക്കേറ്റ് യോഗത്തിൽ. One of the member of syndicate മാത്രമാണ് അദ്ദേഹം ചെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് ഞങ്ങൾ സിൻഡിക്കേറ്റ് എടുക്കാൻ പോകുന്ന തീരുമാനം ഇഷ്ടമായില്ല, അദ്ദേഹം എക്സിറ്റ് ആയി. അപ്പൊ എന്താ, സ്റ്റാറ്റ്യൂട്ടിലെ ഒരു പ്രൊവിഷൻ അനുസരിച്ച് സിൻഡിക്കേറ്റ് യോഗം തുടർന്ന് മുമ്പും സിൻഡിക്കേറ്റ് ഇങ്ങനെ കൂടിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ doctor Jayakrishnan sir syndicate member ആയിരിക്കുന്ന സമയത്ത് അന്ന് ഒൻപത് യു ഡി എഫിന്റെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ജയകൃഷ്ണൻ സാറിനെ തടഞ്ഞു വെച്ച് സിൻഡിക്കേറ്റ് യോഗത്തിൽ കയറ്റാതെ യോഗം ചേർന്നു. ചേർന്നിട്ട് ഒരു സിൻഡിക്കേറ്റ് അംഗമായിട്ടുള്ള ഡോക്ടർ ജോളി ജേക്കബിനെ ഇൻ the ചെയറാക്കി വെച്ചുകൊണ്ട് നാനൂറ് അജണ്ട അവിടെ ചർച്ച ചെയ്ത് തീരുമാനമെടുത്തു. അത് നടപ്പിലാക്കി യൂണിവേഴ്സിറ്റിയിൽ. ആദ്യത്തെ അനുഭവമല്ല. അങ്ങനെ ഞങ്ങൾ ഇവർ എക്സിറ്റ് ചെയ്തപ്പോൾ തീരുമാനമെടുത്തു. ആ തീരുമാനം കോടതി അറിയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സ്റ്റാൻഡിംഗ് കൗൺസിലിനെ ചുമതലപ്പെടുത്തി. ഇതാണ് ഉണ്ടായത്. ഇതിനകത്തൊരു നിയമവിരുദ്ധതയില്ല. അപ്പൊ ഇത് പറഞ്ഞു വൈസ് ചാൻസലർ ഇല്ലാത്ത സാഹചര്യത്തിൽ എടുത്ത തീരുമാനം നിലനിൽക്കില്ലെന്ന്. അങ്ങനെ നിലനിൽക്കില്ല എന്നുണ്ടെങ്കിൽ വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാറുടെ ഹർജി ഇന്ന് കോടതിയിൽ നിലനിന്നേനല്ലോ. കോടതിക്ക് ബോധ്യപ്പെട്ടു.
ഇദ്ദേഹം എന്താണ് പറയുന്നത്?
അല്ല അല്ല കോടതിയിൽ അങ്ങനെ
സിൻഡിക്കേറ്റ് തീരുമാനത്തിൽ ഏതെങ്കിലും
ഇദ്ദേഹം കേരളത്തിന്റെ
പരാതിയില്ല എന്ന്
നിലയിലുള്ള
മുഖ്യമന്ത്രിയാണോ അവിടെ ചെന്നിട്ട്
അല്ല
അഭിപ്രായ വ്യത്യാസം
രജിസ്ട്രാർ പോയിട്ട്
ആ എനിക്ക്
നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ,
പരാതി
പരാതിയില്ല എന്ന് പറഞ്ഞു.
നിയമവിരുദ്ധതയുണ്ടെങ്കിൽ നിങ്ങൾ
പിൻവലിച്ചിട്ട് വരികയല്ലേ?
എനിക്ക് അങ്ങനെ ഒരു പരാതി ഇല്ല
അപ്രോപ്രിയേറ്റ് അതോറിറ്റിയെ
രജിസ്ട്രാർ പോയിട്ട്
എന്ന് രജിസ്ട്രാർ പറയുമല്ലേ ശ്രീ
സമീപിക്കാനാണ്
പരാതി
മുരളീധരൻ?
പറഞ്ഞിരിക്കുന്നത്.
പിൻവലിച്ചിട്ട് വരുമ്പോ കോടതി എന്താ പറയാ? ഇല്ലല്ല, നിങ്ങളുടെ പരാതി ഇവിടെ തന്നേ പറ്റൂ, നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ ഭീഷണിപ്പെടുത്തി ഇവിടെ നിങ്ങളുടെ പരാതി വെപ്പിക്കൂന്നാണോ കോടതി പറയുന്നത്? ഒരാൾ കൊണ്ടുപോയി പരാതി കൊടുത്തു, കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു എനിക്ക് പരാതി ഇല്ലാന്ന് പറഞ്ഞ് അയാൾ പിൻവലിച്ചോണ്ട് പോകുന്നു.
കോടതിയൊക്കെ പറഞ്ഞത് തെളിവാ സുഹൃത്തെ.
അപ്പൊ നിങ്ങൾ പറയാണ് കോടതി അതിന് സാങ്കത്യം കൊടുത്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് വേറെ എവിടെയെങ്കിലും പോയി പറയുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ നിങ്ങൾ കോടതി പറഞ്ഞതിനെ തെറ്റിദ്ധരിപ്പിക്കാതെ, നിങ്ങൾ നിങ്ങൾ കോടതിയെ ബഹുമാനിക്കാതെ സംസാരിക്കാതെ, കോടതിക്ക് ബഹുമാനം കൊടുത്ത് സംസാരിക്കും. നിങ്ങൾ പറഞ്ഞു കോടതി ആരണ്ടെ തെറി പറഞ്ഞെന്നു. കോടതി ആരെയും തെറി പറഞ്ഞില്ല.
കോടതി തെറി പറഞ്ഞു. താങ്കൾ ആദ്യം പോയി താങ്കളുടെ ചെവിക്കെന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കോടതി തെറി പറഞ്ഞു എന്നൊന്നും പറഞ്ഞില്ല. കോടതിയിൽ ചെന്നിട്ട് പരാതി കോടതിയിൽ ചെന്നിട്ട് പരാതി കൊടുക്കുന്നു.
നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു. എന്റെ സുഹൃത്തെ, നിങ്ങളുടെ ഭാരത ആർ എസ് എസ് പറയുന്ന ചിത്രം കേരള യൂണിവേഴ്സിറ്റി ഇനി കേട്ടതില്ല.
കുറച്ച് കഴിഞ്ഞതിന് ശേഷം പറയുന്നത് എനിക്ക് പരാതി ഇല്ലാന്ന് പറഞ്ഞ് പരാതി പിൻവലിക്കുന്നു. പരാതി പിൻവലിക്കുമ്പോൾ കോടതി എന്താ അയാളെ ഭീഷണിപ്പെടുത്തി അവിടെ പിടിച്ചു നിർത്തുമെന്നാണ് ഞാൻ തിരിച്ചു ചോദിക്കുന്നത്. എന്താ നിങ്ങളുടെ പരാതി ഇവിടെ തന്നേ പറ്റൂ എന്ന് പറഞ്ഞ് എന്താ അയാളെ പിടിച്ച് ഭീഷണിപ്പെടുത്താൻ എന്താ കോടതി എന്താ നിങ്ങളെ പോലെ തന്നെ എന്തെങ്കിലും സംവിധാനമാണെന്ന് കരുതിയോ?
നിങ്ങൾ ഇങ്ങനെ പറയും. കാരണം നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ പരിപാടികളിൽ പ്രദർശിപ്പിക്കുന്ന ആർ എസ് എസിന്റെ ചിത്രം കേരള യൂണിവേഴ്സിറ്റിയിൽ കയറ്റില്ല ഞങ്ങൾ.
ഞങ്ങൾ ഓൾറെഡി കയറ്റിയില്ല.
കേരള യൂണിവേഴ്സിറ്റി മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഇടമാണ്, മനസ്സിലായില്ലയോ?
ഇനി നിങ്ങൾ ഇവിടെ കരഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്? നിങ്ങൾ അവിടെ ഓൾറെഡി കയറ്റി അവിടെ. ഇനി നിങ്ങൾ എന്തിനാണ് നിന്ന് കരയുന്നത്? എന്റെ പൊന്ന സാറേ, അത് ഓൾറെഡി അവിടെ കയറി.
ജനാധിപത്യം സംരക്ഷിക്കപ്പെടുന്ന ഒരിടമാണ്.
പിന്നെ ഇനി നിങ്ങൾ ഇരുന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ലാന്നേ.
അവിടെ ആർ എസ് എസിന്റെ ചിത്രം പ്രദർശിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല.
നിങ്ങൾക്ക് ഇനി ഉച്ചത്തിൽ ഇതുപോലെ നിലവിളിക്കാനും കരയാനും മാത്രമേ സാധിക്കൂ. അത് ഇനി കേറ്റില്ല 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 എന്ന് പറയാൻ ഓൾറെഡി അവിടെ കയറ്റി കഴിഞ്ഞു. ഇനി നിങ്ങൾ എന്തിനാണ് ഇരുന്ന് കരയുന്നത്? നിങ്ങൾ ഇങ്ങനെ സങ്കടപ്പെടാതെ, അത് ഓൾറെഡി അവിടെ കയറ്റി.
ഞാൻ കരയുന്നില്ല. നിങ്ങൾ ആദ്യം നിയമവും ചട്ടവും പഠിച്ചിട്ട് ചർച്ചയ്ക്ക് വാ സുഹൃത്തെ.
നിങ്ങളുടെ സങ്കടവും വിഷമവും ഒക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ മുമ്പിലൂടെ തന്നെ കയറ്റി.
നിയമവും ചട്ടവും പഠിച്ചിട്ട് ചർച്ചയ്ക്ക് വാ.
നിങ്ങളുടെ എല്ലാവരും കാണുക തന്നെ അതിനെ അവിടെ പൂജ ചെയ്തു.
ഏ ഇവിടെ പ്രശ്നം എന്താ?
നിങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് തന്നെ അതിനെ പൂവിട്ട് ആദരിച്ചു.
ഇവിടെ പ്രശ്നം എന്താ?
നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ലാതെ നിങ്ങൾ അതിന്റെ വിഷമം അവിടെ കരഞ്ഞു തീർക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
കേരളം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വളരെ വലിയ മുന്നേറ്റം നടത്തുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പത്ത് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് കേരള യൂണിവേഴ്സിറ്റി.
കുറച്ചുകൂടെ ഉച്ചത്തിൽ കരയുന്നേ, ഒരു പ്രശ്നവുമില്ല. നിങ്ങളുടെ എല്ലാവരുടെ മുമ്പിലൂടെ തന്നെ കയറ്റി.
കേരളത്തിൽ നിന്നുള്ള കുസാറ്റ് കേരള ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മുന്നേറ്റം നടത്തുമ്പോൾ ഇതിൽ അസൂയ പൂണ്ട ചില ആളുകൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി ഒരു കേന്ദ്രത്തിൽ നിന്ന് നടത്തുന്ന ആസൂത്രണമാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഇന്ന് കലാപകലുഷിതമാകുന്നത്.
ഇനിയും കയറ്റണമെന്ന് തോന്നിയാൽ ഇനിയും കയറ്റും. നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ലാതെ. അതെ, ഞങ്ങൾക്ക് അസൂയ തോന്നുന്നുണ്ട്. കാര്യം എന്താ വെച്ചാൽ കേരളത്തിലൊരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്. അവർക്ക് ഇംഗ്ലീഷിൽ ഒരു വരി പോലും മര്യാദയ്ക്ക് അറിയാൻ പറയാൻ അറിയില്ല. Wherever I go I take my horn on my head എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചിട്ടുള്ള ഒരു എന്താ പറയാ, ഞാൻ വ്യക്തി അധിക്ഷേപത്തിലേക്ക് പോകുന്നില്ല.
അല്ലാതെ അല്ലാതെ സിൻഡിക്കേറ്റിന്റെയോ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രശ്നമല്ല. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സിൻഡിക്കേറ്റുകളും എങ്ങനെയാണ് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ മുന്നേറ്റത്തിന് സംഭാവന ചെയ്യുന്നതെന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിനറിയാം, കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനറിയാം.
അതുകൊണ്ട് ഇതൊക്കെ കാണുന്ന സമയത്ത് വല്ലാത്ത അസൂയ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് സാറേ. ഞങ്ങൾക്ക് അസൂയ കാരണം ഇരിക്കാൻ പറ്റുന്നില്ല സാറേ. ഞങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയും നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെയൊക്കെ നിലവാരം കാണുന്ന സമയത്ത് വല്ലാണ്ടങ്ങ് അസൂയ ഞങ്ങൾക്ക്
നിങ്ങൾ ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കാൻ ശ്രമിക്കല്ലേ?
ശരി ശരി, ഞാൻ അവസാനിപ്പിക്കുകയാണ്.
തോന്നുന്നുണ്ട് സാറേ.
ചർച്ച കഴിഞ്ഞു, സമയം കഴിഞ്ഞു. അതുകൊണ്ടാണ് എന്തായാലും കേരള സർവകലാശാലയിൽ നടക്കുന്നത് നല്ല കാര്യമല്ല, അതൊരു ചക്കളത്തി പോരാട്ടം തന്നെയാണ്. അവിടെ ഒരു വശത്ത് വൈസ് ചാൻസലറും ഗവർണറും നിൽക്കുന്നു, മറുവശത്താകട്ടെ എസ് എഫ് ഐയും അതുപോലെ തന്നെ സിൻഡിക്കേറ്റും നിൽക്കുന്നു.